ക്രൈസ്തവ സന്യാസത്തെ വികലമാക്കി ചിത്രീകരിക്കാൻ വ്യഗ്രതപ്പെടുന്ന മാധ്യമപ്രവർത്തകരോട് ചിലത് സൂചിപ്പിക്കട്ടെ. ഈ കാലഘട്ടത്തിന്റെ ജീവിത വ്യഗ്രതകൾക്കിടയിലും ഫലസമ്പുഷ്ടമായ സന്യാസത്തെക്കുറിച്ച് അരുതാത്തത് വിളിച്ചു പറയാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്താണെന്ന് ചിന്തിക്കുന്നത് ഉചിതമെന്ന് തോന്നുന്നു. മനുഷ്യത്വത്തെയോ സംസ്കാരത്തെയോ വിലമതിക്കാതെ അധപതനത്തിന്റെ അങ്ങേയറ്റം എത്തി നിൽക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളിൽ പലരും ക്രൈസ്തവ സന്യാസത്തെ അവതരിപ്പിക്കുകയുണ്ടായി. അത്തരം നികൃഷ്ടമായ വാക്കുകൾക്ക് മുൻപിൽ ക്രൈസ്തവ സന്യാസം തകരുകയോ നിശ്ചലമാവുകയോ ഇല്ല എന്ന് മാത്രമല്ല, പൈതൃകവും പാരമ്പര്യങ്ങളും കൊണ്ട് പരിപുഷ്ടമായ സന്യാസത്തെ മലിനമാക്കുവാനോ പിഴുതെറിയുവാനോ ഒരു അന്ധകാര ശക്തിക്കും സാധിക്കുകയില്ല. കാരണം സന്യാസം എന്നാൽ പിതാവായ ദൈവം പരിശുദ്ധാത്മാവിലൂടെ സഭയ്ക്ക് നൽകിയ വിശിഷ്ടമായ സമ്മാനമാണ്. സമർപ്പിത ജീവിതം എന്ന ആശയം ഇന്നലെയോ ഇന്നോ പൊട്ടിമുളച്ചതല്ല, മറിച്ച് തിരുസഭയുടെ ആരംഭം മുതലേ സുവിശേഷ ഉപദേശങ്ങളുടെ അനുഷ്ഠാനം വഴി മിശിഹായെ കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ പിന്തുടരുവാനും കൂടുതൽ തീക്ഷ്ണമായി അനുകരിക്കാനും ആഗ്രഹിച്ച മനുഷ്യമക്കൾ ഉണ്ടായിരുന്നു. അവരുടെ പിൻബലത്തിൽ ദൈവിക പദ്ധതിയും പരിശുദ്ധാത്മാവിന്റെ പ്രചോദനവും ഉൾക്കൊണ്ടുകൊണ്ട് നാടും വീടും വിട്ട് ബൈബിളിലെ പുറപ്പാട് അനുഭവം പോലെ ദൈവസ്നേഹത്തെ പ്രതി ഇറങ്ങിത്തിരിച്ച സമർപ്പിതർ ഇന്നും തകർന്നവർക്കും തളർന്നവർക്കും അധസ്ഥിതർക്കും ആരുമില്ലാത്തവർക്കും ആശ്വാസമായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഓടിയെത്തുന്നു. അവൾ അമ്മയാണ്, സഹോദരിയാണ്, മകളാണ്. കാരണം നിസ്വാർത്ഥ സ്നേഹവും സേവനവും കരിന്തിരി കത്തുന്ന ഈ ലോകത്തിൽ മനുഷ്യൻ അവന്റെ തനിമ മറന്ന് പ്രവർത്തിക്കുകയാണ്. അവർക്കിടയിൽ നിന്നുയരുന്ന നിലവിളികളുടെ ശബ്ദം കേട്ട് പിടയുന്നൊരു ഹൃദയമുണ്ട് സമർപ്പിതർക്ക്. അതാണ് അമ്മ മനസ്സ്. സാന്നിധ്യവും സ്നേഹവും നല്ല വാക്കുകളും കരുതലും കരുത്തും നൽകിക്കൊണ്ട് കൂടെ നിൽക്കുന്നവളാണ് അമ്മ. എന്തിനിങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഒരേയൊരു ഉത്തരം, ദൈവത്തിന്റെ പക്കലെത്തിയവർക്ക് മനുഷ്യരിൽ എത്താതിരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ജീവൻ വെടിഞ്ഞും ദൈവത്തിനും ദൈവമക്കൾക്കും വിശ്വാസത്തിനും വേണ്ടി നിലകൊള്ളുന്നത്. സമർപ്പിത ജീവിത വഴിത്താരയിൽ ഭാരതരത്നം, ഷൈവറ്റ്സർ പുരസ്കാരം, ടെമ്പിൾട്ടൺ, നോബൽ സമ്മാനം എന്നിങ്ങനെ ലോകപ്രശസ്ത അംഗീകാരങ്ങൾ നൽകി ലോകം മുഴുവൻ ആദരിച്ച, അതിലുപരി ലോകം മുഴുവൻ അമ്മ എന്ന് മനസ്സ് തുറന്ന് വിളിച്ച മദർ തെരേസ ഒരു സന്യാസിനിയായിരുന്നു. തകർന്നടിയുമായിരുന്ന അനേകം ജീവിതങ്ങളെ ആ വിശുദ്ധയുടെ കരങ്ങൾ മികവുറ്റ വ്യക്തിത്വങ്ങളാക്കി ലോകത്തിന് സമർപ്പിച്ചു. ഇതുപോലെ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ എത്രയോ സമർപ്പിതർ രാപ്പകലില്ലാതെ വിവിധ മേഖലകളിൽ ലോകം അവഗണിക്കുന്നവർക്കും സഹജീവികൾ പിച്ചു ചീന്തുന്നവർക്കും വേണ്ടി ജീവിതാവസാനം വരെ നിലകൊള്ളുന്നു. അവിടെയാണ് സമർപ്പിതരുടെ പ്രാധാന്യവും പ്രസക്തിയും. അല്ലാതെ തിരിച്ചറിവില്ലാതെ നിങ്ങൾ പുലമ്പുന്നതും വികൃതമായി ചിത്രീകരിക്കുന്നതുമല്ല സന്യാസം.
പലപ്പോഴും നിശബ്ദരായിരിക്കുന്നത് അവർക്ക് ശബ്ദമില്ലാഞ്ഞിട്ടല്ല, സുബോധം നഷ്ടപ്പെട്ടിട്ടില്ലാത്തതിനാലാണ്. അതുകൊണ്ട് സന്യാസത്തെ ഒറ്റിക്കൊടുക്കുന്നതിനും തള്ളിപ്പറയുന്നതിനും മുൻപ് അല്പം സമയം കണ്ടെത്തി സന്യാസത്തെപ്പറ്റിയും അനേകായിരം സന്യസ്തരെ ഉൾക്കൊള്ളുന്ന സഭയുടെ പ്രവർത്തനങ്ങളുടെ സാമൂഹിക പ്രസക്തിയെപ്പറ്റിയും പഠിക്കുന്നത് ഉചിതമെന്ന് കരുതുന്നു. കുറവുകളും പരാജയങ്ങളുമില്ലാത്ത ജീവിതങ്ങളാണ് തങ്ങളുടേത് എന്ന് അവർ അവകാശപ്പെടുന്നില്ല. എങ്കിലും സമർപ്പിതർക്ക് ഉത്തമ ബോധ്യമുണ്ട് എന്തിനു വേണ്ടി ജീവിതം മാറ്റിവെച്ചുവെന്നും എന്ത് ചെയ്യുന്നുവെന്നും. ആത്മീയ ജീവനും മാനുഷിക മൂല്യങ്ങളും പരിപോഷിപ്പിക്കാനായി സുവിശേഷ പ്രഘോഷണത്തിന്റെയും ശുശ്രൂഷയുടെയും ഏത് മേഖലയിലേക്കും അമ്മയായി, സഹോദരിയായി, മകളായി കടന്നു ചെല്ലുന്ന സമർപ്പിതർ സഭയുടെയും ലോകത്തിന്റെയും സമ്പത്താണ്.